ശിവശങ്കരന് ചികിത്സ. ശിവശങ്കരൻ ഏതാണ് എന്ന് മനസ്സിലായോ? നമ്മുടെ സ്വപ്നയുടെ ശങ്കരേട്ടൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ധീരയോദ്ധാവാണ്. അതിന് പങ്കെടുത്തതിന് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് കിട്ടി ആരോഗ്യം ക്ഷയിച്ചുപോയി. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ ചിലവിൽ ഇത്തവണ ചികിത്സ ഏർപ്പാടാക്കുകയാണ്. അതായത് ശങ്കരയണ്ണന് പിണറായിക്ക് എല്ലാ കള്ളത്തരത്തിനും കൂട്ടു നിന്നു കൊടുക്കുന്ന, എല്ലാ കള്ളത്തരങ്ങളും ഉപദേശിച്ചു കൊടുക്കുന്ന, കൂടെ നിന്ന സ്വപ്നയെ പോലും ചതിച്ച് പിണറായിക്കൊപ്പം നിന്ന ശിവശങ്കറിന് സുഖ ചികിത്സ ഉറപ്പാക്കാനാണ് പിണറായി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കള്ളനും അവന് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുന്ന കള്ളനും ജനങ്ങളെ പിഴിഞ്ഞ പണം എങ്ങനെ ചിലവാക്കണം. ജയിലിൽ സുഖവാസത്തിന് പോയ ശങ്കരയണ്ണന് ഇപ്പോൾ സർക്കാർ ചികിത്സ നൽകുന്നു. മുഖ്യനാണെങ്കിലോ ചികിത്സ അമേരിക്കയിൽ. ഇതെല്ലാം ജനങ്ങളെ പറ്റിച്ച പണം. ഇവരുടെ അവസാന കാലം എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. മാത്രമല്ല പാവപ്പെട്ടവന് പെൻഷൻ ഇല്ല, സപ്ലൈകോയിലാണെങ്കിൽ സാധനങ്ങളേ ഇല്ല, ആശുപത്രിയിലാണെങ്കിൽ മരുന്നുമില്ല. പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കഴിയുന്ന ശിവേട്ടന് തീർച്ചയായും സർക്കാരിന്റെ കരുതൽ ആവശ്യമാണ്. സംഭവം ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിന് ചികിത്സാ ചെലവിനായി രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് രൂപ അനുവദിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പതിനേഴ് വരെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ചികിത്സയ്ക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ശിവശങ്കർ മുഖ്യമന്ത്രിക്ക് നൽകിയ അപേക്ഷയിലാണ് ഈ ഉത്തരവ്. ലൈഫ് മിഷൻ കേസിൽ അറസ്റ്റിലായ ശിവശങ്കർ നിലവിൽ ജാമ്യത്തിലാണ്. ആരോഗ്യ കാരണങ്ങൾ കണക്കിലെടുത്ത് സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ കേരളത്തിൽ എത്ര എത്ര പാവങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ, കയറി കിടക്കാൻ ഒരു കിടപ്പാടമില്ലാതെ, ആശുപത്രിയിൽ ചികിത്സിക്കാൻ പണമില്ലാതെ ഒക്കെ ഇങ്ങനെ നട്ടം തിരിയുകയാണ്. പെൻഷൻ പോലും കൃത്യസമയത്ത് ഈ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷന് വേണ്ടി ആ ഇങ്ങനെ അതുമായി അത് മാത്രമായി കാത്തിരിക്കുന്ന കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. അവരെയൊക്കെ വേറെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ശിവശങ്കറിന് രണ്ട് ലക്ഷത്തിന് മുകളിൽ തുക സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി അനുവദിച്ചത് എന്നുള്ളതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാനോ എന്തെങ്കിലും ധീരപ്രവൃത്തി ചെയ്തിട്ടോ അല്ല ശിവശങ്കർ ആശുപത്രിയിലായതും ജയിലിലായതും. ഒന്ന് ആലോചിച്ച് നോക്കണം. ശിവശങ്കർ കാണിച്ച എല്ലാ കള്ളത്തരങ്ങളും സ്വപ്ന വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ച് പുസ്തകമാക്കി പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ശിവശങ്കറിനെ പോലുള്ളവന്മാരെ സംസ്ഥാന സർക്കാർ ഈ ലക്ഷങ്ങൾ ഉപയോഗിച്ച് അവരെ സഹായിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ പിണറായിയും മകളെയും മരുമകനെയും പല മന്ത്രിമാരെ കുറിച്ചും ശിവശങ്കറിന് അറിയാമെന്നും ശങ്കരയണ്ണം വാ തുറന്നാൽ പിണറായി ഠിമ്മെന്നും നന്നായി അറിയാം. അതുകൊണ്ട് വാരിക്കോരി കൊടുക്കും ഉറപ്പാണ്.